MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 2024 ഓഗസ്റ്റ് 24-ാം തീയതി ഏകദേശം അർദ്ധരാത്രിക്ക് ശേഷം ശുക്രൻ ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ശുക്രൻ്റെ നീചസ്ഥാനമാണ്. കൂടാതെ ഇവിടെ കേതുവും നിൽക്കുന്നുണ്ട്. സെപ്റ്റംബർ 18-ാം തീയതി വരെ ശുക്രൻ ഇവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും. നിങ്ങളുടെ ആറാം ഭാവമാണിത്. ശുക്രൻ്റെ ഈ രാശിമാറ്റവും കേതുവുമായിട്ടുള്ള സന്ധിയും മേടം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസമയം, ജനനസ്ഥലം എന്നിവയിലെല്ലാം വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണ് ശുക്രൻ്റെയും കേതുവിൻ്റെയും ഈ സന്ധി നടക്കാൻ പോകുന്നത്. ശുക്രൻ പ്രേമം, സൗന്ദര്യം, ആകർഷണം, ധനം, ആർഭാട വസ്തുക്കൾ, ആഭരണം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേതു ഒരു നിഴൽ ഗ്രഹമാണ്. കേതു മോക്ഷം, ത്യാഗം, പൂർവകർമ്മങ്ങളുടെ ഫലം എന്നിവ നൽകുന്ന ഗ്രഹമാണ് എന്നാണ് പറയപ്പെടുന്നത്. ജീവിതത്തിൽ വരാൻ പോകുന്ന പല പരിവർത്തനങ്ങളുടെയും പൂർവ്വസൂചന കേതു നൽകുന്നതാണ്. ഇങ്ങനെയുള്ള ശുക്രൻ്റെയും കേതുവിൻ്റെയും സന്ധി എല്ലാ ജീവജാലങ്ങളെയും പ്രഭാവപ്പെടുത്തുന്നതായിരിക്കും. ഇവിടെ മേടം രാശിക്കാരുടെ ആറാം ഭാവത്തിലാണല്ലോ ഈ ശുക്രകേതു സന്ധി നടക്കുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, കോർട്ട് കേസുകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ നീചസ്ഥാനത്തേക്കുള്ള ഈ രാശിമാറ്റവും അവിടെ കേതു നിൽക്കുന്നതും മേടം രാശിക്കാർക്ക് ചില വിഷമസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ രോഗങ്ങളും മറ്റും ഉള്ളവർ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. സമയത്ത് മരുന്നുകൾ കഴിക്കുക. എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുക എന്നിവ പ്രശ്നങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ശുക്രൻ ദാമ്പത്യ ജീവിതം, വിവാഹം എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ ഏഴാം ഭാവത്തിൻ്റെ അധിപനുമാണ്. ഏഴാം ഭാവം ദാമ്പത്യ ജീവിതം, വിവാഹം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഏഴാം ഭാവാധിപൻ നീചസ്ഥാനത്ത് ആറാം ഭാവത്തിൽ കേതുവിനോടൊപ്പം നിൽക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ദമ്പതികൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ, വാക്കുതർക്കങ്ങൾ, ടെൻഷൻ, മൂഡ് ഓഫാകുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുവാൻ സാധ്യതകളുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് കടബാധ്യതകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ നീചസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുന്നതും അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കടമെടുക്കേണ്ട സ്ഥിതി ഉണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് വിരോധികൾ നിങ്ങൾക്ക് ഹാനി വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതും ടെൻഷൻ വർദ്ധിക്കാൻ ഇടയാക്കുന്നതായിരിക്കും. ശുക്രൻ്റെയും കേതുവിൻ്റെയും ചില പോസിറ്റീവ് ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. വിരോധികൾ ഹാനി വരുത്താൻ ശ്രമിക്കുമെങ്കിലും നിങ്ങൾ അവരെ പരാജയപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ കോർട്ട് കേസുകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നതാണ്. കേതു കാരണം ചിലവുകളിൽ ഈ സമയത്ത് വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ സമയത്ത് ശുക്രൻ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഇതനുസരിച്ചും ശുക്രൻ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഓഗസ്റ്റ് 24-ാം തീയതി ഉത്രം നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ഇത് സന്താനങ്ങൾക്ക് പുരോഗതി വരുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. സ്പോർട്സിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. കലാരംഗത്തുള്ളവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. കരിയറിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. സെപ്റ്റംബർ 2-ാം തീയതി മുതൽ അത്തം നക്ഷത്രത്തിലായിരിക്കും ശുക്രൻ സഞ്ചരിക്കുന്നത്. ഇത് ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ഈ സമയത്ത് കുടുംബത്ത് ശാന്തി അനുഭവപ്പെടുന്നതായിരിക്കും. വരുമാനവും വർദ്ധിക്കുന്നതാണ്. പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കും. ഈ സമയത്ത് ശുക്രൻ്റെയും കേതുവിൻ്റെയും അല്ലാതെ മറ്റ് ഏതെങ്കിലും അശുഭഗ്രഹത്തിൻ്റെ മഹാദശ, അപഹാരം എന്നിവയുള്ളവർക്ക് നെഗറ്റീവ് ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ 12-ാം തീയതി മുതൽ ശുക്രൻ ചൊവ്വയുടെ നക്ഷത്രമായ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. പക്ഷേ ഓവർ കോൺഫിഡൻസ് ഉണ്ടാകാൻ പാടില്ല. ആലോചിക്കാതെയും ധൃതി പിടിച്ചും ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. അല്ലാത്ത പക്ഷം ഹാനികൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ചിലർക്ക് പരുക്കുകൾ പറ്റാനോ സർജറിയും മറ്റും ഉണ്ടാകുവാനോ സാധ്യതകളുണ്ട്. യാത്രയിൽ കഷ്ടതകൾ വരാനിടയുണ്ട്. അതുപോലെ അവിഹിത ബന്ധങ്ങളുണ്ടാകുവാനും സാധ്യതകളുണ്ട്. അത് കാരണം ചിലപ്പോൾ പേരുദോഷവും ഉണ്ടാകും. ഇതാണ് ശുക്രൻ്റെ കന്നിയിലേക്കുള്ള രാശിമാറ്റം മേടം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.